നമസ്കാരം, ഓശാന ടി വിയിലേക്ക് സ്വാഗതം. പിറവത്തെ നഗരസഭാ ഭരണം കടുത്ത മത്സരത്തിലൂടെ പിടിക്കണമെന്ന വാശിയിലാണ് വിവിധ രാഷ്ട്രീയ കക്ഷികൾ. വരാൻ പോകുന്ന നഗരസഭാ തെരഞ്ഞെടുപ്പ് ഏത് വിധേനയും മത്സരിച്ച് ജയിക്കണമെന്ന വാശിയിലാണ് ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കന്മാർ. അതിനോടൊപ്പം തന്നെ ഇപ്പോൾ അവർ കളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇനി പൂരത്തിനുള്ള വെടിക്കെട്ടിന്റെ സമയമാണ്, ഒപ്പം രാഷ്ട്രീയ വാക്പയറ്റിന്റെ സമയവും. തങ്ങളുടെ നിലപാടുകൾ വെളിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാർ ഇപ്പോൾ ഓശാന ടി വിയുടെ സ്റ്റുഡിയോയിൽ എത്തിയിരിക്കുകയാണ്. അപ്പൊ ഇപ്പൊ നമ്മോടൊപ്പം ചേരുന്നത് പിറവത്തെ സി പി എമ്മിന്റെ നേതാവും അതോടൊപ്പം തന്നെ പിറവം സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റുമായ സി കെ പ്രകാശേട്ടനാണ് നമ്മളോടൊപ്പം. പ്രകാശേട്ടൻ, നമസ്കാരമുണ്ട്. അപ്പോൾ നമ്മുടെ ചർച്ചയിലേക്ക് സ്വാഗതം. ഇപ്പൊ ഈ ഭരണ മുന്നണിയുടെ ഏഹ്, നേട്ടങ്ങൾ വെച്ചുകൊണ്ടാണ് അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക്, മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിലേക്ക് നമ്മൾ പോകാനായിട്ട് പോകുന്നത്. അപ്പൊ ആ ഒരു തെരഞ്ഞെടുപ്പിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും എല്ലാ സജ്ജീകരണങ്ങളും എൽ ഡി എഫ് എന്ന നിലയ്ക്കും സി പി എം എന്ന നിലയ്ക്കും ഞങ്ങൾ സജ്ജരായിരിക്കുകയാണ്. എപ്പോൾ പ്രഖ്യാപിക്കുന്ന അപ്പോൾ പണി നമ്മൾ തുടങ്ങുകയാണ്. തുടങ്ങുന്നത് വെറുതെ അല്ല. അത് വെച്ചാൽ ഈ ഇപ്പോൾ പുറത്തെ അഞ്ച് വർഷക്കാലത്തെ മുനിസിപ്പൽ ഭരണവും പത്ത് വർഷക്കാലത്തെ എൽ ഡി എഫ് ഗവൺമെൻറ് ഭരണവും രാജ്യത്തെ ജനങ്ങൾക്കാകെ ഉപകാരപ്രദമായ നിരവധി വികസന ക്ഷേമ പ്രവർത്തനം നടത്തിയിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ഈ ഭരണം തുടരണം, ഗവൺമെൻറ് അല്ലെങ്കിൽ ഗവൺമെൻറ് പിണറായി വിജയൻ്റെ ഗവൺമെൻറ് തുടരണം, മുനിസിപ്പാലിറ്റി എന്ന നിലയ്ക്ക് എൽ ഡി എഫിൻ്റെ എൽ ഡി എഫിൻ്റെ ഭരണം തുടരണം എന്ന് തന്നെയാണ് ജനങ്ങളുടെ ആഗ്രഹം. ആ ആഗ്രഹം സഫലീകരിക്കാൻ വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനവും നമ്മൾ സംഘടിപ്പിക്കും. നമുക്ക് ഇപ്പോൾ മുനിസിപ്പാലിറ്റി ആണെങ്കിലും ഇപ്പോൾ ഗവൺമെൻറ് കാര്യം വിശദീകരിക്കുന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. മുനിസിപ്പാലിറ്റി എന്ന നിലയ്ക്ക് ഇപ്പോൾ അഞ്ച് വർഷം നമ്മൾ പൂർത്തിയാകുകയാണ്. ആ പോയ പത്ത് വർഷക്കാലം ഇവിടെ യു ഡി എഫ് ആയിരുന്നു ഭരിച്ചത്. സാബു കെ ജേക്കബ് ചെയർമാനും പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഉണ്ടായിരുന്നു, യു ഡി എഫ് എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ അന്നത്തെ പത്ത് വർഷം ഇപ്പോഴത്തെ അഞ്ച് വർഷം എടുത്ത് പരിശോധിച്ചാൽ ആനയെ ആടുമ്പോൾ വ്യത്യാസമുണ്ട്.
അല്ലെങ്കിൽ ആ ഒരു പത്തും ആ പത്ത് വർഷത്തെ യു ഡി എഫിന്റെ ഭരണവും ആ, അതിനുശേഷം വന്ന അഞ്ചു വർഷത്തെ എൽ ഡി എഫിന്റെ ഭരണവും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ ഒത്തിരി അന്തരമുണ്ടോ?
ഒത്തിരി അന്തരമുണ്ട്. ഇപ്പോൾ കാർഷിക മേഖല, നമ്മളിപ്പോൾ മുനിസിപ്പാലിറ്റി ആണെങ്കിലും നമ്മൾ കാർഷിക മേഖലയിൽ തന്നെയാണ് നിൽക്കുന്നത്. ആ കാർഷിക മേഖലയിൽ കൃഷിക്കാരനെയാണ് നമ്മൾ സഹായിക്കേണ്ടത്. ഒന്നാം ഭാഗം എന്ന നിലയ്ക്ക് നമ്മൾ ആദ്യം ഇരുപത്തഞ്ച് ലക്ഷം രൂപ തീരുമാനിച്ചു. വീണ്ടും അതുപോലെ വന്നപ്പോൾ മുപ്പത് ലക്ഷം രൂപ തീരുമാനിച്ചു. എന്ന് വെച്ചാൽ തരിശായി കിടക്കുന്ന ഭൂമി ഉൾപ്പെടെയുള്ള അവൻ്റെ കൃഷിയിടത്തിൽ കൃഷി ഇറക്കാൻ വേണ്ടി എത്ര രൂപ അവന് ചിലവ് വരുന്നു, എത്ര ആയിരം രൂപ ചിലവ് വന്നാലും നേർ പകുതി നമ്മൾ കൃഷിക്കാരനെ കൊടുത്ത് അവൻ്റെ ബാങ്കിലേക്ക് കൈ കൊടുക്കുന്നില്ല, അവൻ്റെ സ്വന്തം അക്കൗണ്ടിലേക്ക് കൊടുത്തുകൊണ്ട് നമ്മൾ കൃഷിക്കാരനെ സഹായിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഫലമായി Piravom മുനിസിപ്പാലിറ്റി കഴിഞ്ഞ അഞ്ച് വർഷക്കാലം കൊണ്ട് കൃഷി, നമുക്ക് സംശയം ഉണ്ടെങ്കിൽ നമ്മൾ കൃഷിഭവനെ സമീപിച്ചാൽ മതി. എത്രയോ ഏക്കർ ഭൂമി പുതിയതായി നമുക്ക് കൃഷി ഇറക്കാൻ കഴിഞ്ഞെന്നറിയോ? അതിനനുസരിച്ചുള്ള കൃഷി ഉണ്ടായി, അതിൻ്റെ ഉൽപ്പാദനം ഉണ്ടായി, അതിൻ്റെ ഗുണം നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട് കാർഷിക മേഖലയിൽ. അതുപോലെ ക്ഷീര കൃഷിക്കാർ, അവർക്ക് മറ്റേതൊരു മുനിസിപ്പാലിറ്റി കൊടുക്കണേക്കാൾ കൂടുതൽ ക്ഷീരമേഖലയിൽ കൃഷിക്കാരെ സഹായിക്കാൻ നമ്മൾ നമ്മുടെ മുനിസിപ്പാലിറ്റി തയ്യാറായിട്ടുണ്ട്. അത് കൊടുക്കുന്നതുകൊണ്ട് വിവിധ രൂപത്തിൽ കാലിത്തീറ്റ ഉൾപ്പെടെ, അതുപോലെ അവരെ ഈ ഇൻസെൻറ്റീവ് ഉൾപ്പെടെ നന്ന നല്ല സഹായം നമ്മൾ ക്ഷീരമേഖല നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ കേര കൃഷിക്കാർ, അതുപോലെ പച്ചക്കറി കൃഷിക്കാർ, അവർക്കെല്ലാം കാർഷിക മേഖല അഞ്ച് വർഷം എന്ന് പറഞ്ഞത് സുവർണകാലമായിരുന്നു പിറവത്തെ സംബന്ധിച്ച്, ഒരു തർക്കമില്ലാത്ത കാര്യമായിരുന്നു.
നിലവിലിപ്പോ പ്രകാശ് ചേട്ടൻ പറയണ പോലെ തന്നെ കർഷകരെ കൂടുതലായിട്ട് സഹായിച്ചുകൊണ്ടാണ് ഈ കഴിഞ്ഞ അഞ്ചു വർഷം പിറവം ഭരിച്ചിരുന്ന ഭരണമുന്നണി ചെയ്തതെന്നാണ് പറയുന്നത് അല്ലേ?
അത് തീർച്ചയായിട്ടും അത് അത് നമുക്ക് എപ്പോൾ ഏത് കൃഷിക്കാരനെ വിളിച്ച് ചോദിച്ചാലും, ഈ മിനിഞ്ഞാന്ന് പാർക്കിൽ വെച്ച് കേര കൃഷിക്കാർക്ക് വേണ്ടിയുള്ള സബ്സിഡി റേറ്റിൽ വളം കൊടുക്കുകയായിരുന്നു. ഇത് എവിടെ കൊടുത്തിട്ടുള്ള ഇതിനു മുമ്പ്? ഇതൊക്കെ ഈ ഈ സബ്സിഡികളെല്ലാം ഈ ഭരണസമിതി വന്നതിന് ശേഷം മാത്രം നടപ്പിലാക്കിയ പദ്ധതികളാണ്. ഇതിനു മുമ്പ് അഞ്ച് പത്ത് വർഷം ഇരുന്നിട്ട് ആ കാലത്ത് അവർക്ക് കൊടുത്ത് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. നമുക്ക് മാത്രം, എൽ ഡി എഫിന് മാത്രം കൊടുക്കാൻ കഴിഞ്ഞ ഒരു ഒരു പദ്ധതിയാണത്.
നിലവിലിപ്പോ പ്രകാശ് ചേട്ടൻ പറയണ പോലെ തന്നെ ഭരണമുന്നണി ഇപ്പൊ അഞ്ചു വർഷം ഭരിച്ചതും കഴിഞ്ഞ പത്ത് കൊല്ലത്തെ യു ഡി എഫിന്റെ ഭരണവും തമ്മിൽ താരതമ്യം ചെയ്യുവാണെങ്കിൽ ഒരു ഒരു തട്ട് യു ഡി എഫിനേക്കാളും കൂടുതലായിരിക്കും എൽ ഡി എഫിന് അല്ലേ?
ഉറപ്പല്ലേ? അത് ഈ കാർഷിക മേഖല മാത്രമല്ല, ഇപ്പോൾ നമ്മുടെ ആരോഗ്യരംഗം എടുത്തു. ഇപ്പോൾ Piravom താലൂക്ക് ആശുപത്രി, ആശുപത്രി കുറിച്ച് പറയുമ്പോൾ നമ്മൾ കുറേ ചരിത്രം പറഞ്ഞല്ലോ. ഒന്ന്, പണ്ട് എങ്ങനെ നമ്മുടെ സർക്കാർ കിടന്നത് ചേട്ടൻ ഓർക്ക് ഓർമ്മ ഉണ്ടായിരിക്കും. ആ രൂപത്തിൽ നിന്ന് ഇന്ന് കാണുന്ന രൂപത്തിലേക്ക് മാറ്റിയത് L D F V S കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എം ജെ ജേക്കബ് പിറവത്തിൻ്റെ എം എൽ എ, ഞാൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, സലീം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. ആ കാലഘട്ടത്തിൽ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ജൂബിലി സ്മാരകമായിട്ടാണ് നമ്മൾ ഇന്ന് കാണുന്ന ബിൽഡിംഗ് പണിത്. എന്ന് വെച്ചാൽ അമ്പത് വർഷക്കാലം എം എൽ എയും മന്ത്രിയുമായി നാട്ടിലാകെ ഉണ്ടായിരുന്ന ടി എ ജേക്കബിൻ്റെ കാലത്തോ പിന്നീട് വന്ന അദ്ദേഹത്തിൻ്റെ മകൻ്റെ കാലത്തോ ഈ സർക്കാർ ആശുപത്രി തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതിന് ഇന്ന് കാണുന്ന രൂപവും ഭാവവും വരുത്തി എല്ലാം ചെയ്തിട്ടുള്ളത് ഞങ്ങളുടെ കാലത്താണ്. ഇപ്പം എൻ്റെ ആ അഞ്ച് വർഷം കഴിഞ്ഞ ശേഷം പിന്നീട് ഇപ്പോൾ വന്ന മുനിസിപ്പാലിറ്റി എന്തെല്ലാം പ്രവർത്തനം അവിടെ നടത്തി. ഡയാലിസിസ് കേന്ദ്രം, ഡയാലിസിസ് കേന്ദ്രത്തിനകത്ത് പേരൊക്കെ യു ഡി എഫിനുണ്ട്. പക്ഷേ ഗവൺമെൻറ് എടുത്ത, പിണറായി വിജയൻ്റെ ഗവൺമെൻറ് എടുത്ത തീരുമാനത്തിൻ്റെ ഭാഗമാണ് Piravom താലൂക്ക് ആശുപത്രി തുടങ്ങിയത്, ഡയാലിസിസ് തുടങ്ങിയത്. കാരണം എറണാകുളം ജില്ലയിൽ ഡയാലിസിസ് തുടങ്ങണമെന്നതിനൊക്കെ ആലോചിച്ചപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റുകാർ പറഞ്ഞു ആദ്യം പിറവത്ത് തുടങ്ങാം. കാരണം അന്ന് നമ്മുടെ കാലത്ത് പണിതിട്ട കെട്ടിടമുള്ളതുകൊണ്ട് വേറെ ഒന്നും പുതിയതായിട്ട് ആലോ പണിയേണ്ട കാര്യം, നിർമ്മിക്കേണ്ട കാര്യമില്ല, അവിടെ തുടങ്ങാനുള്ള സാധ്യതയുണ്ട്. ആദ്യം തുടങ്ങിയത് ഇവിടെയാണ്. ഇപ്പോൾ ആശുപത്രി അത് മാത്രമല്ലല്ലോ, ഇപ്പോൾ കണ്ണ് എല്ലാ ബുധനാഴ്ചയും കണ്ണിൻ്റെ ഓപ്പറേഷൻ നമ്മുടെ ആശുപത്രി നടക്കുന്നുണ്ട്. കണ്ണാശുപത്രി അവിടെ പ്രവർത്തിക്കുന്നു. ഈ ഇതിൻ്റെ തൈറോയിഡ്, തൈറോയിഡിനുള്ള ഡോക്ടർ അവിടെ ഉണ്ട്, പരിശോധന ഉണ്ട്, എല്ലാ സംവിധാനം അവിടെയുണ്ട്. ഓർത്തോയുടെ വിങ് അവിടെയുണ്ട്, പീഡിയാട്രിക് ഉണ്ട്, സർവ്വവിധത്തിലുമുള്ള ഇപ്പോൾ നൂറ്റി അമ്പത് രോഗികളെ അവരുടെ ബ്ലഡ് ഒരേ സമയത്ത് പരിശോധിക്കാവുന്ന ബ്ലഡ് ലാബറട്ടറി സമുച്ചയം എയർ കണ്ടീഷൻ ചെയ്ത് നമ്മുടെ ആശുപത്രിയിലുണ്ട്. ആ രൂപത്തിലുള്ള എല്ലാ സംവിധാനങ്ങളും ഇന്ന്. അതുപോലെ ഇപ്പോൾ നമ്മൾ പുതിയ ബിൽഡിങ്, ഇപ്പോൾ ഈ മുനിസിപ്പാലിറ്റി വന്നതിന് ശേഷം പറഞ്ഞ പുതിയ ബിൽഡിങ്ങിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ പ്രൈവറ്റ് ആശുപത്രി ജെ എം പിയിലോ അല്ലെങ്കിൽ ഡി സിയിലോ മെഡിക്കൽ ട്രസ്റ്റിലോ പോയിരിക്കുന്ന പോലെ ആ മുറിയുടെ അകത്ത് ഡോക്ടർ ഇരിക്കുന്നു, അവിടുന്ന് നമ്പർ വിളിക്കുന്നു, രോഗികൾ ഇങ്ങനെ വിശാലമായി ഇരുന്ന് വിശ്രമിച്ച് ടി വി കാണുവാണ്. അപ്പോൾ അവൻ്റെ നമ്പർ അവന് വീട്ടിൽ ഇരുന്ന് വേണം ഓൺലൈൻ ബുക്ക് ചെയ്യാം, അല്ലെങ്കിൽ അവിടെ നിന്ന് വിളിക്കും മാത്രം കയറി ചെന്നാൽ മതി. ഒരു തിക്കും തിരക്കുന്ന പ്രശ്നമില്ല. വളരെ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് നമ്മുടെ സർക്കാർ ആശുപത്രി മാറിയിട്ടുണ്ട്. അത് മുനിസിപ്പാലിറ്റിയുടെ ഒരു വളരെ നല്ല നിലയിലേക്കുള്ള പ്രവർത്തന ഫലമായിട്ടാണ് ആ ആശുപത്രി ആ രൂപത്തിലാക്കിയിട്ടുള്ളത്. നമുക്ക് നിഷേധിക്കാൻ പറ്റില്ല.
നിലവിലപ്പോ പ്രകാശ് ചേട്ടൻ പറയണത് വികസനത്തിന്റെ ഒരു മുൻകൈയിൽ ഏറ്റവും കൂടുതലായിട്ട് ആരോഗ്യരംഗത്തും അതുപോലെ തന്നെ കൃഷിയിടങ്ങളിലും അതുപോലെ സാധാരണക്കാരെയും സഹായിച്ചുകൊണ്ട് ഈ അഞ്ചു വർഷക്കാലം Piravom നഗരസഭയും അതുപോലെ തന്നെ എൽ ഡി എഫ് സർക്കാരും ചെയ്തു എന്നുള്ളത് തന്നെയാണ് ഊന്നി പറയണത്, അല്ലേ?
അത് താലൂക്ക് ആശുപത്രി മാത്രമല്ല, ഇപ്പം നമ്മുടെ പാലിച്ചോട് ആയുർവേദ ആശുപത്രി പുതിയ പുതിയ ബിൽഡിംഗ് ലിഫ്റ്റോട് കൂടി, കാരണം അവിടെ വരുന്ന രോഗികൾ അങ്ങനെയുള്ള ആളുകൾ, അപ്പോൾ അവർക്കും കൂടി സൗകര്യപ്രദമായ രൂപത്തിൽ ലിഫ്റ്റോട് കൂടി പുതിയ ബിൽഡിംഗ് അവിടെ പണി ആരംഭിച്ചു കഴിഞ്ഞു. നമ്മുടെ ഹോമിയോ ഡിസ്പെൻസറി കളമ്പൂരുള്ള അതിന് മാതൃക സംവിധാനം ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പോൾ നമ്മുടെ താലൂക്ക് ആശുപത്രി നാല് ആളുകളെ അല്ലെങ്കിൽ മരിച്ച ആളുകളെ ഫ്രീസറിൽ വെക്കാൻ സൗകര്യം, നാല് ഡെഡ് ബോഡി വെക്കാൻ സൗകര്യത്തിൽ എവിടെ ഈ താലൂക്ക് ആശുപത്രി ഇത്രയും സൗകര്യത്തിന് ഇങ്ങനൊരു സംവിധാനം പിറവത്തല്ലാണ്ട് വേറെ എവിടെയുള്ളത്?
അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നിലവിലിപ്പോ പ്രകാശ് ചേട്ടൻ പറഞ്ഞു കഴിഞ്ഞ ഈ വർഷം ഈ അഞ്ചു കൊല്ലത്തിന്റെ എൽ ഡി എഫിന്റെ ഭരണവും കഴിഞ്ഞ പത്ത് വർഷത്തിന്റെ യു ഡി എഫിന്റെ ഭരണവും, എന്തുകൊണ്ടാണ് ഈ കഴിഞ്ഞ ഒരു പത്ത് വർഷക്കാലമായിട്ട് ഒരു പ്രവർത്തനങ്ങളും ഈ പിറവം ഈ ഭാഗത്തേക്ക് ചെയ്യാനായിട്ട് യു ഡി എഫിന് സാധിക്കാതിരുന്നത്?
യു ഡി എഫിൻ്റെ പ്രശ്നം എന്തല്ല, അവർക്ക് തമ്മിൽ പ്രശ്നങ്ങളാണ്. ഇപ്പം നമുക്ക് പഴയ ചെയർമാൻ, മുനിസിപ്പൽ ചെയർമാൻ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ പഴയ പഞ്ചായത്ത് പ്രസിഡന്റ് സാബു ജേക്കബ്, ഇപ്പോഴത്തെ ആളുകൾ ഇവിടെ ഇപ്പുറത്ത് നിൽക്കുന്നുണ്ട്. ഈ ഇവർ രണ്ടുപേരും രണ്ട് പക്ഷമായി നിന്നുകൊണ്ട് പയറ്റുമായിരുന്നു. ഈ പാർട്ടിക്കകത്ത് പയറ്റുണ്ട്, എം എൽ എയും ഇവരും തമ്മിൽ പ്രശ്നമായിരുന്നു. എം എൽ എനെ കൊണ്ട് എം എൽ എനെ ശരിക്കും ഈ പിറവത്തെ കാല് കുത്താൻ പോലും അന്നത്തെ ചെയർമാൻമാരോ അന്നത്തെ യു ഡി എഫുകാരോ ആരും സമ്മതിച്ചില്ല. അതിന് ഫലമായി അദ്ദേഹത്തിനോട് എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ? അപ്പോൾ വികസന പ്രവർത്തനം തട നടക്കുന്നതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട പ്രശ്നം അവരുടെ ഗ്രൂപ്പുകളുടെ ഭാഗമായിട്ടും അവരെ തമ്മിൽ തല്ലിൻ്റെ ഫലമായിട്ടാണ് പിറവത്ത് ഒരു വികസനം നടക്കാൻ വരുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാവനയിലുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആ ഭാവനയ്ക്കനുസരിച്ച് ഇവിടെ ഒന്നും ചെയ്യാൻ നടന്നിട്ടില്ല, സമ്മതിച്ചിട്ടില്ല. അത് തന്നെയാണ് എൻ്റെ പ്രശ്നം. ഇവിടെ പിറവത്തിന് ചെയ്യാമെന്ന് യു ഡി എഫിൻ്റെ നേതാക്കന്മാർ പറഞ്ഞ് ഏത് കാര്യം ചെയ്തു. ഇപ്പോൾ ടി എൻ ജേക്കബ് മരിച്ചുപോയ ആളെ കുറിച്ച് പറഞ്ഞാൽ ശരിയല്ല എങ്കിൽ പോലും പറയാതിരിക്കാൻ പറ്റില്ല. Piravom താലൂക്ക് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് പിറവത്ത് നടത്തിയ പ്രക്ഷോഭത്തിന് വല്ല കൈ കണക്കുണ്ടോ? Piravom താലൂക്ക് നിങ്ങൾക്ക് തന്നിരിക്കും. പപ്പട വട്ടത്തിൽ എല്ലാ കടയുടെ മുമ്പിലും പുള്ളി തന്നെ പറഞ്ഞ് എഴുതി വെച്ചാ ആ ആ കാലം ഇത്രയും വന്നിട്ട് താലൂക്കിനെ കുറിച്ച് പിന്നെ അക്ഷരം പോലും പിതാവായിട്ടോ പുത്രനായിട്ടോ പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് തീർന്നല്ലോ. പിറവത്ത് എക്സൈസ് കടവ് പാലം ആരാ ഒരു ഐഡിയ കൊണ്ടുവന്നത്? അത് കൊണ്ടുവന്ന് കല്ലിട്ടു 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 എന്ന് പറഞ്ഞു നടന്നല്ലാണ്ട് കല്ലിടാൻ പോയിട്ട് ബഡ്ജറ്റിൽ പത്ത് പൈസയുടെ ടോക്കൺ പോർഷൻ പോലും കൊള്ളിക്കാൻ ഈ പറഞ്ഞ ടി എൻ ജേക്കബിനോ അനു ജേക്കബിനോ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതും ആ ആ ഏർപ്പാട് തീർന്നു. ഇവിടെ മിനി സിവിൽ സ്റ്റേഷനെ കുറിച്ച് നമ്മൾ ആദ്യകാലത്ത് സംസാരിക്കുമ്പോൾ നമ്മളെ കളിയാക്കുമായിരുന്നു. താലൂക്ക് അല്ലാത്തടത്ത് മിനി സിവിൽ സ്റ്റേഷനോ എന്ത് വർത്താനാ സി പി എംകാർ പറഞ്ഞത് അന്ന് ചോദിച്ചാൽ. പക്ഷേ M J Jacob M L A വന്നപ്പോൾ എൽ ഡി എഫിൻ്റെ ഗവൺമെൻറ് കാലത്ത് ഇന്ന് നമ്മുടെ മിനി സിവിൽ സ്റ്റേഷൻ മൂവാറ്റുപുഴയുടെ തീരത്ത് എം ജെ ജേക്കബ് മുൻകൈ എടുത്തുകൊണ്ട് അന്നത്തെ ഗവൺമെന്റിനെ കൊണ്ട് അത് താലൂക്കല്ലാത്ത പിറവത്ത് മിനി സിവിൽ സ്റ്റേഷൻ പണി പൂർത്തീകരിച്ച് ഒരുമാതിരി എല്ലാ സർക്കാർ ഓഫീസും അവിടെ പ്രവർത്തിക്കുക. അപ്പോൾ അത് ചെയ്യണമെങ്കിൽ ചെയ്യാം. പക്ഷെ അങ്ങനെ ഒരു ഇൻട്രസ്റ്റ് എടുത്ത് ചെയ്യുന്ന കാര്യത്തിൽ അവർക്ക് യാതൊരു താല്പര്യമില്ല. ഇപ്പോൾ ഈ ഈ റോഡ് കടുത്തുരുത്തി രാമങ്കലം റോഡ് എത്ര നാളായി കിടപ്പ് തുടങ്ങിയിട്ട്? ഒരു എം എൽ എ എന്ന നിലയ്ക്ക് ഈ റോഡിൻ്റെ പ്രവർത്തനം ഏറ്റെടുത്ത് പൂർത്തീകരിക്കാൻ എന്ത് എന്ത് പണി അദ്ദേഹം ചെയ്യുന്നുണ്ട്? ഇവിടെ വീതി കൂടിയ പ്രശ്നം വന്നു, വീതി കൂട്ടണം. ഇനിയിപ്പോൾ പിറവത്തെ സംബന്ധിച്ച് ട്രാഫിക് വലിയ പ്രശ്നമാണ്. വീതി കൂട്ടാൻ വേണ്ടി അന്നത്തെ ചെയർപേഴ്സൺ ഏലിയാമ്മ ഫിലിപ്പും സലീമും അന്നത്തെ മെമ്പർമാരും ഉൾപ്പെടെ യു ഡി എഫിൻ്റെ മെമ്പർമാരും, എം എൽ എ വന്നിട്ടില്ല കേട്ടോ, ഒരു വീട്ടിൽ പോലും വന്നിട്ടില്ല, യു ഡി എഫിൻ്റെ മെമ്പർമാർ ഉൾപ്പെടെ ഉള്ളവർ നടന്നാണ് ഈ മുളക്കുളം അമ്പലപ്പടി മുതൽ നമ്മുടെ അതിർത്തി വരെ മാമനശ്ശേരി വരെയുള്ള പ്രദേശത്ത് നടന്ന് ചോദിച്ച് മേടിച്ച് റോഡ് വീതി കൂട്ടി. എം എൽ എ വന്നിട്ടില്ല. പക്ഷെ വന്നില്ലെങ്കിൽ നമുക്ക് പ്രശ്നമല്ല, കാരണം അത് ഇവരെ ജനപ്രതിനിധികൾ എന്ന നിലയ്ക്ക് നമ്മളെല്ലാം റോഡ് സ്ഥാനം നടന്നു. പക്ഷെ അത് വന്നിട്ട് അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിട്ട് ആ പണിയൊന്ന് പൂർത്തീകരിക്കണ്ടേ? ഇപ്പം എത്ര വർഷമായി?
നിലവിലിപ്പോ യു ഡി എഫിന്റെ നേതാക്കന്മാർ പറയണത് കഴിഞ്ഞ അഞ്ചു വർഷത്തെ എൽ ഡി എഫിന്റെ ഭരണം കൊണ്ട് പിന്നോട്ട് പോയി എന്നാണല്ലോ അവർ പറയണത്. അപ്പൊ അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ആ അതിപ്പോൾ എന്ത് പറയാനാ, അത് പിറവത്തെ ജനതയോട് ചോദിച്ചാൽ അങ്ങനെ ഒരു അഭിപ്രായം ആരും പറയല്ല. ഇപ്പോൾ കന്നീറ്റുമല ശ്മശാനമായിരുന്നല്ലോ, ആ കന്നീറ്റുമല ചെന്നാൽ അവിടെ അത് അതിന് ചുറ്റും രണ്ടേക്കർ സ്ഥലം നമ്മൾ വില കൊടുത്ത് മുനിസിപ്പാലിറ്റി മേടിച്ചു. അവിടെ ഏറ്റവും ആധുനികമായ പ്ലാന്റ് എന്ന് വെച്ചാൽ ഈ ഖരമാലിന്യങ്ങളും അല്ലാത്തതും ജൈ അജൈവവും ജൈവവുമായിട്ടുള്ള മാലിന്യങ്ങൾ സംസ്കരിച്ചുകൊണ്ട് പുതിയ രൂപത്തിലേക്ക് മാറ്റി നമ്മുടെ പരിശുദ്ധമാക്കുന്ന രൂപത്തിലേക്ക് നമ്മുടെ ആ അവിടുത്തെ പ്ലാന്റ് പ്രവർത്തനം മറ്റ് സംവിധാനം അവിടെ ഒരുക്കിയിട്ടുണ്ട്. അത് അങ്ങനെയാണെങ്കിൽ നമുക്ക് അങ്ങനെ പറയാൻ പറ്റുമോ? അപ്പോൾ അതൊരു അതൊരു ഒരു നല്ല ഇപ്പോൾ ഇപ്പോൾ നമ്മുടെ കൊച്ചി കോർപ്പറേഷനിൽ പുക കൊണ്ട് ജീവിക്കാൻ പറ്റില്ലായിരുന്നു ഇല്ലേ? അറിയാലോ. അവിടെ കോർപ്പറേഷൻ മുൻകൈ എടുത്ത് മന്ത്രി ഇടപെട്ടു, മുഖ്യമന്ത്രി ഇടപെട്ടു, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ഇടപെട്ടു. ഇപ്പോൾ അവിടെ ഫുട്ബോൾ കളിക്കാം, ക്രിക്കറ്റ് കളിക്കാം, ആ രൂപത്തിലേക്കാക്കി. അതിനേക്കാൾ മെച്ചപ്പെട്ട രൂപത്തിലേക്ക് നമ്മൾ കഞ്ഞിറ്റുമല മാറ്റി. അതൊരു ചെറിയ കാര്യമാണോ? അപ്പോൾ പിറവം പട്ടണത്തിൻ്റെ വികസനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒന്ന് തന്നെയായിരുന്നു അത്. ഇപ്പോൾ ആറ്റുചീരം പാർക്ക് കഴിഞ്ഞ പ്രാവശ്യം അവിടെ റോഡുണ്ടോ എന്ന് വെച്ചാൽ റോഡുണ്ടായിരുന്നു, പക്ഷേ ഒരു യാത്ര സുഖകരമായ യാത്രയല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് വളരെ നല്ല നിലയിൽ മെച്ചപ്പെടുത്തി രൂപീകരിച്ച് അതിൻ്റെ പ്രവർത്തനം കഴിഞ്ഞു. ആ നിലയ്ക്ക് അതിന് ആറ്റുചീരം റോഡ് ഓക്കെ ആയി. ഇപ്പോൾ നമ്മുടെ ലക്ഷം വീടുകൾ, എന്താ ലക്ഷം വീട്? പത്ത് അമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഭിത്തിക്ക് അപ്പുറത്ത് രണ്ട് കുടുംബം കിടക്കുക, രണ്ട് മൂന്ന് തലമുറകളായി. ആ രണ്ട് മൂന്ന് തലമുറകളായി അവിടെ താമസിക്കുന്ന ആ കുടുംബക്കാരെ ഒറ്റ വീട്ടിലേക്ക് മാറ്റി താമസിപ്പിക്കണം എന്നുള്ള ഈ നാട്ടിലെ ലക്ഷം വീടുകാരുടെയും നാട്ടിലെ ജനങ്ങളുടെ ആഗ്രഹം. അത് അക്ഷരാർത്ഥത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ നാട്ടിലെ ജനങ്ങൾ പറഞ്ഞു, അത് പൂർണ്ണമായും കളമ്പൂര് പോങ്ങമ്മലയിലുള്ള ലക്ഷം വീടിനകത്ത് എല്ലാവർക്കും അഞ്ച് സെൻറ്റ് വീതം തിരിച്ച് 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 എൻ്റെ സ്വന്തമായ വീടും പണിത് അവർക്ക് താക്കോലും കൊടുത്ത് അതിൻ്റെ ഏർപ്പാടായി. അവർ ഒറ്റ വീട്ടിൽ താമസിക്കുക. ചാലപ്പുറം ലക്ഷം വീട്ടിൽ ബഹുഭൂരിപക്ഷം വരുന്ന വീടുകളും ഒറ്റ വീട്ടിലേക്ക് മാറിക്കൊണ്ടിരിക്കുക. അങ്ങനെ നമ്മുടെ മുഴുവൻ ഈ ഇവിടെയുള്ള നാല് ലക്ഷം വീടുകളിലും ആ രൂപത്തിലേക്ക് മാറ്റാനുള്ള എല്ലാ ശ്രമവും നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഭവനരഹിതരായിട്ടുള്ള ആളുകൾക്ക് അവരാ ഉള്ള ഭവനം മെച്ചപ്പെടുത്തി നല്ല രൂപത്തിലേക്ക് സ്വതന്ത്രമായി ഒറ്റയ്ക്ക് താമസിക്കാൻ പറ്റുന്ന രൂപത്തിലേക്കുള്ള സംവിധാനം അവിടെ നമ്മൾ ആലോചിച്ചിട്ടുണ്ട്. അപ്പോൾ ആ നിലയ്ക്ക് അങ്ങനെയുണ്ട്. പിന്നെ ലൈഫ് പദ്ധതിപ്പെടുത്തി ഈ എറണാകുളം ജില്ലയിൽ ഏറ്റവും കൂടുതൽ ലൈഫ് പദ്ധതിപ്പെടുത്തി വീട് നിർമ്മിച്ചു കൊടുത്താണ് പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി, നമ്മുടെ മുനിസിപ്പാലിറ്റി കുറവാണ്. അപ്പോൾ അത് കുറവാണെന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ ആ നിലയ്ക്കുള്ള പ്രവർത്തനം നടക്കുന്നുണ്ട്.
വിവിധ മേഖലകളിൽ മുമ്പ് എന്നത്തേക്കാൾ കൂടുതൽ നല്ല വികസന പ്രവർത്തനം നടന്നു. ഇപ്പോൾ ഇന്നലെ അറുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ ഒരു കുടിവെള്ള പദ്ധതിയാണ് ഉദ്ഘാടനം ചെയ്തത് നമ്പൂരിമലയിൽ. എന്താ കാര്യം? ഇപ്പം നമുക്ക് ജലസേചന വകുപ്പ് മന്ത്രി ഉണ്ടായിരുന്നു, എം എൽ എ ഉണ്ടായിരുന്നു, മന്ത്രി ഉണ്ടായിരുന്നു. മൂവാറ്റുപുഴ ആറ് നമ്മുടെ പിറവത്തെ നെടുകെ മുറിച്ച് തെക്കോ തെക്കോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുക. പക്ഷേ നമുക്ക് നിർഭാഗ്യവശാൽ കുടിവെള്ളം വേനൽക്കാലായ കുടിവെള്ളത്തിന് ബുദ്ധിമുട്ടാണ് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത്രയും നാളും എം എൽ എയും മന്ത്രിയും ഒക്കെ ആയിരുന്ന ആളുകൾക്ക് സാധിക്കാത്ത പണിയാണ് ഇപ്പോൾ മുനിസിപ്പാലിറ്റി കഴിഞ്ഞ ദിവസം അറുപത്തിയഞ്ച് ലക്ഷം രൂപ മുടക്കി കല്ലുവാരി വരെ പുതിയ പ്ലാന്റ് ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അപ്പോൾ പഴയ ടാ പൈപ്പ് മാറ്റേണ്ടത് മാറ്റിക്കൊണ്ട് എല്ലാ വീട്ടിലും കുടിവെള്ളം ഒരു കാരണവശാലും കുടിവെള്ളത്തിന് മുട്ടൽ വരുത്താതിരിക്കാനുള്ള എല്ലാ സംവിധാനവും നമ്മൾ ആ നിലയ്ക്ക് കുടിവെള്ളത്തിന് പരിഹരിച്ചുകൊണ്ടിരിക്കുക. അപ്പം അങ്ങനെ എല്ലാ ഓരോ വിഷയത്തിൻ്റെ അകത്തും നമ്മൾ ഇടപെട്ട് അപ്പപ്പോൾ പരിഹാരം കാണുന്നുണ്ട്. അതിന് തർക്കമില്ല.
പിന്നെ നിലവിലിപ്പോ പ്രകാശേട്ടൻ പറയണത് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം Piravom ഭരണസമിതിയുടെ അംഗങ്ങളും അതുപോലെ ഭരണസമിതിയും എൽ ഡി എഫ് സർക്കാരും കൂടി ചെയ്യാവുന്നതിന്റെ മാക്സിമം ഇപ്പൊ ചെയ്തു കഴിഞ്ഞു എന്നുള്ളതാണ് പറയണത് അല്ലേ?
മാക്സിമം ചെയ്ത് കഴിഞ്ഞു എന്ന് ഞങ്ങൾ അവകാശപ്പെടുന്നില്ല. ഇനി നമുക്ക് നാട്ടിൽ വികസനം നടക്കണം. അത് ഞങ്ങളുടെ ഭാവനയിൽ ഇനിയുണ്ട് ഉണ്ട്. ഞങ്ങൾക്കറിയാം, ഞങ്ങളിപ്പോൾ നന്നായി ചെയ്തിട്ടുണ്ട്, തർക്കമില്ല. ഇവിടുത്തെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെയും ആഗ്രഹത്തെ അനുസരിച്ച് നമുക്ക് മാറാൻ കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചോ Piravom പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയിലെ കുഗ്രാമങ്ങളിൽ കൂടെ നടക്കുമ്പോൾ ടാർ ചെയ്യാത്ത ഏതെങ്കിലും റോഡുണ്ടോ?
റോഡുകൾ
എല്ലാ റോഡും ടാർ ചെയ്തു, സുന്ദരമാക്കി മനോഹരമാക്കി. അത് ടാർ ചെയ്യേണ്ട ടാർ ചെയ്യുന്നു, കോൺക്രീറ്റ് ചെയ്യേണ്ട കോൺക്രീറ്റ് ചെയ്യുന്നു, കട്ട വിരിക്കേണ്ട കട്ട വിരിക്കുന്നു. ആ രൂപത്തിലേക്കുള്ള സംവിധാനം എല്ലാം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ സഞ്ചാരം സമ്പൂർണ്ണമാകുന്ന രൂപത്തിലേക്ക് ആറി ആയിട്ടുണ്ട്. എന്നാലും എല്ലാം ആയോ? പിണറായി വിജയന്റെ ഗവൺമെന്റ് വന്ന് നൂറ്റി നാൽപ്പത്തൊന്ന് എം എൽ എമാർക്കും അഞ്ച് കോടി രൂപ വീതം തങ്ങളുടെ മണ്ഡലത്തിലെ സർക്കാർ പള്ളിക്കൂടം ഹൈടെക് ആക്കാൻ വേണ്ടി തീരുമാനിച്ചു.
നമ്മുടെ മണ്ഡലത്തിലും കിട്ടിയിട്ടുണ്ട്.
അതുകൊണ്ട് നമ്മുടെ M P M L A Anoop ജേക്കബിന് കിട്ടിയ അഞ്ച് കോടി അഞ്ച് കോടി രൂപ ബാങ്ക് ചെക്കിട്ട് കൊടുത്താ, പക്ഷേ ഒരു കോടി മുപ്പത് ലക്ഷം രൂപ ആകെ പണിതിട്ടുള്ളൂ. ബാക്കി ഇപ്പോഴും പണിയാ കിടക്കുക. എന്തിയാ പണിക്കാത്ത? അപ്പോൾ സർക്കാർ പള്ളിക്കൂടങ്ങളെ സംരക്ഷിക്കുന്ന കാര്യത്തിൻ്റെ അകത്ത് നമ്മുടെ എം എൽ എ ഇത്രയും കുറ്റകരമായ അനാസ്ഥ നടത്തിയുള്ള ഒരു എം എൽ കാരണം നൂറ്റി നാൽപ്പത് മണ്ഡലത്തിലും ഈ ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധിയായ ജോൺ ഫെർണാണ്ടസിന്റെ മണ്ഡലത്തിൽ ഉൾപ്പെടെ നൂറ്റി നാൽപ്പത് മണ്ഡലത്തിൽ നടന്നു. ഇവിടെ മാത്രം നടന്നിട്ടില്ല. അത് എം എൽ എക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് നടത്തിക്കേണ്ടല്ലേ? ഇവിടെ സ്ഥലമില്ലാത്തതുകൊണ്ടല്ലല്ലോ. ഇനിയിപ്പോൾ പുതിയ സ്ഥലം മേടിക്കണമെങ്കിൽ സ്ഥലമില്ലെന്ന് പറയാം. പക്ഷെ അവിടെ ഗവൺമെൻറ് ഹൈസ്കൂളിൻ്റെ സ്ഥലത്ത് ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, അവിടെ കെട്ടിടം പണിയാൻ സൗകര്യമുണ്ട്. പക്ഷെ എന്തുകൊണ്ട് അത് പണി പൂർത്തീകരിക്കുന്നില്ല? അദ്ദേഹം സമാനം പറയണ്ടേ? ഭവന നിർമ്മാണത്തിന് വേണ്ടി കുറേ സ്ഥലം നമുക്ക് കിട്ടിയിട്ടുണ്ട്, നമ്മളതിനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്, ആളെ തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ പുതിയ ഭൂ നിയമം ഭേദഗതിയുമായി ബന്ധപ്പെട്ട് കുറേ പക്ഷെ അങ്ങനെ ഒരു സാങ്കേതിക തടസ്സം ഉണ്ടാകുമ്പോൾ അതിൻ്റെ അകത്ത് ഈ മുനിസിപ്പാലിറ്റി സഹായിക്കേണ്ടത് ആരാ?
എം എൽ എ സഹായിക്കണ്ടേ? ആ സഹായം എം എൽ എയുടെ ഭാഗത്തുനിന്ന് ഈ മുനിസിപ്പാലിറ്റി ഉണ്ടാകുന്നുണ്ടോ? ഇവർ മുനിസിപ്പാലിറ്റിയുടെ ചെയർമാനും വൈസ് ചെയർമാനോടും റവന്യൂ മന്ത്രിനെ പോയി കാണുന്നു, അതിൽ ലാഭം ഉണ്ടാക്കുന്നു, സാങ്ഷൻ ആകാവുന്ന രൂപത്തിലേക്ക് ആയിരുന്നു. ഞാൻ പറഞ്ഞത് ഇത് ഒരു എം എൽ എ ചെയ്യേണ്ട പണി എം എൽ എ ചെയ്യണ്ടേ? ആ പണിക്കകത്ത് അദ്ദേഹം പഴയ സാബു കെ ജേക്കബിനെ കാണുന്ന പോലെയാണ് ജൂലിനെ സലീമിനെ കാണാൻ. അങ്ങനെ കാണേണ്ട കാര്യമുണ്ടോ? ഞങ്ങൾക്കിപ്പോൾ എം എൽ എ ഏത് പാർട്ടിക്കാരായാലും ഞങ്ങൾക്ക് വാദമല്ല. നമ്മുടെ നാടിൻ്റെ വികസനം നടത്താൻ അത് ഏത് രൂപത്തിൽ ആ ഇപ്പം ഞാൻ സർക്കാർ ബ്ലോക്ക് പ്രസിഡന്റ് ആയിരിക്കുമ്പോഴാണല്ലോ നമ്മുടെ സർക്കാർ പണിത്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് അന്വേഷിച്ച് ഞാൻ പോയിട്ടുണ്ട്. നബാർഡിൻ്റെ ഫണ്ട് ഉപയോഗിച്ചാണ് നമുക്ക് കെട്ടിടം പണിത്. അപ്പോൾ നബാർഡിൻ്റെ ഫണ്ടുണ്ട്, എം എൽ എയുടെ ഫണ്ടുണ്ട്, ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഫണ്ടുണ്ട്. ആ നിലയ്ക്ക് അപ്പോൾ ഏത് ഏജൻസിയുടെ കയ്യിൽ നിന്ന് പണം കിട്ടിയാലും അത് നമ്മുടെ നാടിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ടാണ്.
ഈ ഇരുപത്തിയെട്ട് ഡിവിഷനുകളാണ് ഇനി വരാൻ പോകുന്നത്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ ഒരു ഡിവിഷൻ കൂടിയിട്ടുണ്ട്. അപ്പൊ ഈ ഇരുപത്തിയെട്ട് ഡിവിഷനുകളിലും ആ, മറ്റുള്ള കാര്യങ്ങളും ചർച്ചകളും അതുപോലെ തന്നെ ബൂത്ത് തല ആൾക്കാരെ കണ്ടെത്തൽ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നടപടിക്രമങ്ങളൊക്കെ ആയോ?
ഞങ്ങളെ എല്ലാ ഡിവിഷനിലും ആ ഡിവിഷൻ കമ്മിറ്റി രൂപീകരിച്ചു, സെക്രട്ടറി ഉണ്ടായിട്ടുണ്ട്, അതിൻ്റെ കമ്മിറ്റി ഉണ്ടായി. ഇപ്പോൾ ഞങ്ങൾ അവിടെ വോട്ട് ചേർക്കാനുള്ളത് പരമാവധി ഞങ്ങളെ വോട്ടുകൾ കൂടി ചേർത്തിട്ടുണ്ട്. ഞങ്ങളുടെ അല്ലാത്ത വോട്ടുകൾ ഞങ്ങൾ ഒഴിവാക്കേണ്ടത് ഒഴിവാക്കിച്ചിട്ടുണ്ട്. പുറത്തുനിന്ന് വരേണ്ട വോട്ടുകളെ തിരിച്ച് വരുത്താനുള്ള സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ആ രംഗത്തുള്ള വോട്ടുമായി ബന്ധപ്പെട്ട സർവ്വ പത്ര പരിപാടി ഞങ്ങൾ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ കുടുംബ സംഗമം പോലെ എല്ലാ ഡിവിഷനിലെയും ആളുകളെ ഞങ്ങളുടെ ആളുകളെ എല്ലാം വിളിച്ചു ചേർത്തുകൊണ്ട് ആനുകാലിക രാഷ്ട്രീയ സംഭവവികാസങ്ങളെല്ലാം ഞങ്ങൾ ഞങ്ങൾ വിശദീകരിച്ച് ഞങ്ങൾ അപ്പോൾ തെരഞ്ഞെടുപ്പിലേക്ക് ചെന്ന് കഴിഞ്ഞ് പറഞ്ഞതൊന്നും ജനം വിശ്വസിക്കുകയില്ല. അപ്പോൾ അതിന് മുമ്പ് തന്നെ നമ്മൾ ചെയ്ത ഓരോ കാര്യങ്ങളും എന്തൊക്കെ നമ്മൾ ചെയ്തു, ആരോഗ്യരംഗത്ത് എന്ത് ചെയ്തു, വിദ്യാഭ്യാസ രംഗത്ത് എന്ത് ചെയ്തു, അതുപോലെയുള്ള കാർഷിക മേഖലയിൽ എന്ത് ചെയ്തു, വ്യവസായ മേഖലയിൽ എന്ത് ചെയ്തു, ഇനി പുതിയ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ട സംവിധാനത്തിൽ എന്ത് വേണം, അതൊക്കെ ഓരോന്നും ഓരോ ഐറ്റം തിരിച്ച് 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 നമ്മൾ പ്രത്യേകം തയ്യാറാക്കി ജനങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അവരെ തെരഞ്ഞെടുപ്പിലേക്ക് നമ്മൾ വില്ലിങ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു തർക്കവും വേണ്ട. ആദ്യം പറഞ്ഞ പോലെ മോഹൻലാലിൻ്റെയും ശോഭനയുടെയും പുതിയ സിനിമയുണ്ടോ തുടരും എന്നുള്ള സിനിമയുണ്ടല്ലോ, ആ തുടരും എന്ന് പറഞ്ഞ പോലെ പിണറായി വിജയൻ്റെ ഗവൺമെൻറ് തുടരും, ഇവിടെ എൽ ഡി എഫിൻ്റെ മുനിസിപ്പാലിറ്റിയും തുടരും. ഒരു തർക്കവും വേണ്ട കാര്യമില്ല.
നിലവിൽ വളരെ ശുഭാപ്തി വിശ്വാസത്തോടുകൂടിയാണ് സി കെ പ്രകാശ് ചേട്ടൻ ഇപ്പോൾ നമ്മളോട് ഇപ്പോൾ സംസാരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷത്തെ Piravom നഗരസഭയുടെ ഇടതുമുന്നണിയുടെ ഭരണവും അതുപോലെ തന്നെ എൽ ഡി എഫ് സർക്കാർ പിണറായി സർക്കാരിന്റെ ഭരണവും തുടരുമെന്നും ഒപ്പം തന്നെ പിറവത്ത് വീണ്ടും വികസനങ്ങൾ കൊണ്ടുവരും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയാണ് അദ്ദേഹം നമ്മോടൊപ്പം അല്പസമയം ചെലവഴിച്ചത്. വളരെ സന്തോഷമുണ്ട് അല്പസമയം നമ്മുടെ ഈ ഏഹ്, തെരഞ്ഞെടുപ്പ് ചർച്ചയിൽ പങ്കെടുത്തതിന്. എല്ലാവിധ ആശംസകളും. Thank you.
Okay, thank you, thank you.
അപ്പൊ നമസ്കാരം. Piravom നഗരസഭയുടെ തെരഞ്ഞെടുപ്പ് ചൂടിലാണ് ഇപ്പോൾ. Piravom നഗരസഭയിലെ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നതിന് മുമ്പ് തന്നെ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് തന്നെ എല്ലാവരും ചർച്ചയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മോടൊപ്പം ചേരുന്നത് കേരള കോൺഗ്രസിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി ഏഹ്, സുരേഷ് ചന്ദേലിലാണ്. ഏഹ്, സുരേഷ് ഏട്ടൻ നമസ്കാരമുണ്ട്.
അപ്പോ Piravom നഗരസഭയുടെ തെരഞ്ഞെടുപ്പിന്റെ വിശേഷങ്ങളാണ്. നിലവില് ചൂട് പിടിച്ചിരിക്കുന്ന സമയമാണ് തെരഞ്ഞെടുപ്പിന്റെ, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ തെരഞ്ഞെടുപ്പിലേക്ക് മാണി ഗ്രൂപ്പിന്റെ നേതാവിനെ ആദ്യമേ ഒരു നേതാവ് വന്നു, ഇപ്പൊ ഇനി ജില്ലാ ജനറൽ സെക്രട്ടറി വന്നിരിക്കുകയാണ്. എന്താണ് മാണി ഗ്രൂപ്പിന് ഈ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോ എന്തൊക്കെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ഞങ്ങൾ ഉദ്ദേശിക്കുന്ന എൽ ഡി എഫിൻ്റെ ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തെ, ഈ വരുന്ന ഈ ഇപ്പം അഞ്ച് വർഷം തികയാൻ പോവുകയാണ്, അഞ്ച് വർഷത്തെ ഭരണം വളരെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ രീതിയിലുള്ള ഒരു ഭരണമായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഞങ്ങളും കൂടി കേരള കോൺഗ്രസ് ഇതിനകത്തൊരു ഭാവ ഭാഗവാക്കാകുന്നു. ആ ഒരു രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഞങ്ങൾക്ക് അർഹതപ്പെട്ട രീതിയിലുള്ള സീറ്റ് സീറ്റ് ചർച്ചകൾ നടന്നിട്ടില്ല. ആ ചർച്ച നടക്കുമ്പോൾ എൽ ഡി എഫിൻ്റെ ഭാഗത്തു നിന്ന് ഞങ്ങൾക്ക് ഒരു അംഗീകാരം തന്നുകൊണ്ട് സീറ്റ് വിഭ വിഭജന ചർച്ച ഭംഗിയായി നടക്കുമെന്നാണ് എൻ്റെ ഒരു ധാരണ.
ഈ പിറവത്തെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇടതു മുന്നണിയുടെ നേതാക്കന്മാർ പറഞ്ഞിട്ടുണ്ട്, പിറവത്തിന്റെ ഇതുവരെ അഞ്ചു വർഷം നടത്തിയിട്ടുള്ള ഭരണ മികവ് കൊണ്ട് വീണ്ടും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഭരണം തിരിച്ചു പിടിക്കുന്നു. എന്താണ് മാണി ഗ്രൂപ്പിന്റെ നേതാവിന് പറയാനുള്ളത്?
തീർച്ചയായിട്ടും എൽ ഡി എഫ് വീണ്ടും അധികാരത്തിൽ പിറവത്ത് വരും. കാരണം നമുക്ക് സാധാരണക്കാരെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിലുള്ള വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് ഏറ്റവും കൂടുതൽ ഇവിടെ കാഴ്ചവെക്കാൻ സാധിച്ചത്. കർഷകർ, കർഷക തൊഴിലാളികൾ, അതുപോലെ കർഷകർക്ക് കൃഷി ചെയ്യാനുള്ള ഉപകരണങ്ങൾ തുടങ്ങി അതിൻ്റെ കാർഷിക വിത്തുകൾ മുതൽ ഇവിടെ വിതരണം ചെയ്ത് കാർഷിക മേഖലയെ വളരെ ശക്തിപ്പെടുത്തുവാൻ ഈ ഈ എൽ ഡി എഫ് ഭരണത്തിന് സാധിച്ചു. കൂടാതെ ഈ ഇവിടെ നിത്യരോഗികളായ ആൾക്കാ ആൾക്കാരെ ചികിത്സിക്കുന്നതിന് പാലിയേറ്റീവ് കെയർ എന്നുള്ളൊരു വളരെ ഫല ഫലപ്രദമായ രീതിയിലാണ് പ്രവർത്തിച്ചു പോകുന്നത്. നമുക്ക് വേണ്ടത് സാധാരണ ജനങ്ങൾക്ക് ഉപകാരം ആര് ചെയ്യുന്നോ അവരുടെ കൂടെ നിൽക്കുക. കാരണം ഇത് പല രാഷ്ട്രീയ പാർട്ടിയുടെ യു ഡി എഫിൻ്റെ ഭാഗത്തു നിന്ന് പലരും വന്ന് പലത് പറയുന്നുണ്ടെങ്കിലും നമ്മുടെ നാട്ടിലെ ജനങ്ങൾ അംഗീകരിക്കുന്നത് ഇപ്പോൾ എൽ ഡി എഫിനെയാണ്.
ഇപ്പോ ഭരണ മുന്നണി, ഇപ്പൊ നഗര നഗരസഭ ഭരിക്കുന്ന ഭരണപക്ഷത്തിന്റെ ഒരു കൗൺസിലർ മാണി ഗ്രൂപ്പിന്റെയാണ്, ശ്രീ ജിൽസ് പെരിയപ്പുറം. അദ്ദേഹം കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായിട്ട് അദ്ദേഹത്തിന്റെ പിന്തുണയോട് കൂടിയാണ് ഇപ്പൊ ഭരിക്കുന്നത്.
തീർച്ചയായിട്ടും
അപ്പൊ അദ്ദേഹത്തിന്റെ നിലപാട് എന്താണ്? അദ്ദേഹം ഇടയ്ക്ക് അങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകും എന്നൊക്കെ പറഞ്ഞ് ജോസഫ് ഗ്രൂപ്പിന്റെ നേതാവ് ഇന്നലെ പറയുന്നത് അദ്ദേഹം എവിടെയാണെന്നുള്ള ചോദ്യമൊക്കെ വന്നു. അതിനെക്കുറിച്ച് മാണി ഗ്രൂപ്പിന്റെ നേതാവിന് എന്താ പറയാനുള്ളത്?
പല ഘടകകക്ഷിയിലെ പല ആൾക്കാരും ഈ ജിൽസ് പെരിയപ്പുറത്തിനെ ചാക്കിടുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാൻ സാധിച്ചു. നിലവിൽ ജിൽസ് പെരിയപ്പുറം കേരള കോൺഗ്രസ് എമ്മിൽ നില ആണ് പ്രവർത്തിക്കുന്നത്. എൽ ഡി എഫിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് മുനിസിപ്പാലിറ്റിയിൽ നിൽക്കുന്നത്. പിന്നെ എതിർപക്ഷത്തിന് പല രീതിയിലുള്ള അവിഖ്യാതികളും പറയാം. ഇപ്പോൾ
അല്ല, അദ്ദേഹം നിലവില് കഴിഞ്ഞ കോട്ടയം പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ജോസഫ് ഗ്രൂപ്പിന്റെ നേതാവ് ഇപ്പൊ ഫ്രാൻസിസ് ജോർജ് എം പി ആയിരിക്കണം, അദ്ദേഹത്തിന് മാലയിടുകയും അദ്ദേഹത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ അങ്ങനെ അദ്ദേഹം പോകുന്നുണ്ടല്ലോ, അപ്പൊ അതിനെന്താ പറയാനുള്ളത്?
അതിന് ജോസഫ് ഗ്രൂപ്പിന് മാത്രമല്ലോ, പാലായി പോയി മാണി സി കാപ്പന്റെ വീട്ടിൽ ചെന്ന് കേക്ക് കൊണ്ടുപോയി കൊടുത്ത് കേക്ക് മുറിച്ചില്ലോ. അപ്പൊ ജിൽസ് ജിൽസിന്റെ റൂട്ടിൽ പോവുകയാണ്. അപ്പൊ അടുത്ത ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ജിൽസിന്റെ നിലപാട് എന്താണെന്ന് ഞങ്ങൾ ജിൽസിനോട് ആരായും. അതനുസരിച്ച് ജിൽസിന്റെ രീതി ഇപ്പൊ ഞങ്ങൾ ഉൾക്കൊണ്ട് പോകാവുന്ന രീതിയിലാണ് ജിൽസ് നിൽക്കുന്നതെങ്കിൽ ഞങ്ങൾ ഉൾക്കൊണ്ട് പോകും. ഇല്ലെങ്കിൽ ഞങ്ങൾ പാർട്ടി നേതൃത്വം എന്ത് പറയുന്നു അതനുസരിച്ച് മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
നിലവില് ഇപ്പൊ മാണി ഗ്രൂപ്പിന്റെ നേതാവായതുകൊണ്ട് മാത്രം ചോദിക്കുന്നതാണ്, താങ്കളുടെ പാർട്ടിയുടെ ഒരു കൗൺസിലർ, എനിക്ക് തോന്നുന്നത് രണ്ടിലെ ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ച ഒരു കൗൺസിലറുടെ പിൻബലത്തോടു കൂടിയാണ് ഇപ്പോഴും ഭരണ ഭരണപക്ഷം നിൽക്കുന്നത്. അപ്പൊ അദ്ദേഹം ഒരു അവിഭാജ്യ ഘടകം തന്നെയാണ് മാണി ഗ്രൂപ്പിന്, അല്ലേ?
തീർച്ചയായിട്ടും. കാരണം ഒരു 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 സീറ്റിന്റെ മുൻഗണനയിലാണ് ഇപ്പോൾ Piravom മുനിസിപ്പാലിറ്റി ഭരിച്ചു ഭരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യവും മുനിസിപ്പൽ ചെയർപേഴ്സന്റെ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് വേണ്ടിയാണ് ജിൽസ് പെരിയപ്പുറം വോട്ട് ചെയ്തത്. അപ്പോൾ നിലവിൽ എൽ ഡി എഫിന്റെ കൂടെയാണ് ഇത് ഇന്ന് വരെ ജിൽസ് പെരിയപ്പുറം നിലകൊള്ളുന്നത്. അപ്പോൾ ആ രീതിയിൽ ഞങ്ങൾക്ക് ജിൽസിനെ ആ ഗ്രൂപ്പിൽ പോയി ഈ ഗ്രൂപ്പിൽ പോയി എന്നൊന്നും ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല.
പല പല വികസന പ്രവർത്തനങ്ങളും പിറവത്തേക്ക് കൊണ്ടുവരുന്ന വികസന പ്രവർത്തനങ്ങൾ മുഴുവനായിട്ടും നടത്തിയത് അല്ലെങ്കിൽ കൂടുതലും ഭൂരിഭാഗവും നടത്തിയ എം എൽ എ ഫണ്ട് കൊണ്ട് മാത്രമാണ് എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് എന്താണ് മാണി ഗ്രൂപ്പിന്റെ നേതാവിന് പറയാനുള്ളത്?
അല്ല, കഴിഞ്ഞ ദിവസം ജേക്കബ് ഗ്രൂപ്പിന്റെ ഒരു നേതാവ് ഇവിടെ നിന്ന് സംസാരിക്കുകയുണ്ടായി. ഗവൺമെന്റ് ഹോസ്പിറ്റലിന് ഇരുപത് ലക്ഷം രൂപ അനുവദിച്ച് ജനറേറ്റർ വാങ്ങുന്നതിന് വേണ്ടി അനുവദിച്ചെന്ന്. ഏതെങ്കിലും രേഖയിൽ ഈ പറഞ്ഞ നേതാവിന് ഇരുപത് ലക്ഷം രൂപ Piravom ഗവൺമെന്റ് താലൂക്ക് ഹോസ്പിറ്റലിന് വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ നിലവിൽ അവിടെ ഇരിക്കുന്ന ജനറേറ്റർ എം എൽ എ കൊടുത്തതിന്റെ എന്തെങ്കിലും രേഖകൾ ഈ നേതാവിന് പരസ്യപ്പെടുത്താൻ സാധിക്കുമെന്ന് ഞാൻ വെല്ലുവിളിക്കുകയാണ്. അതുകൂടാതെ ഈ Piravom ഗവൺമെൻറ് സ്കൂൾ അഞ്ച് കൊല്ലം മുമ്പ് ഹൈടെക് ആക്കാൻ തീരുമാനിച്ചതാണ്. നിലവിൽ ഏതാണ്ട് അഞ്ച് ലക്ഷമോ പത്ത് ലക്ഷം രൂപ മുടക്കി ബാക്കി കാശെല്ലാം ലാപ്സാക്കി. ഇപ്പോൾ എൽ ഡി എഫ് ഗവൺമെൻറ് അത് വീണ്ടും ആ സ്കൂള് ഹൈടെക് ആക്കാനുള്ള പ്രവർത്തനത്തിലേക്ക് ഞങ്ങളെല്ലാവരും കൂട്ടായ്മയോടുകൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അടുത്ത ദിവസം കഴിഞ്ഞ ദിവസം Piravom രാമമംഗലം റൂട്ടിൽ ഒരു യാത്രക്കാരൻ കുട്ടിയായിട്ട് പോയപ്പോൾ അവിടെ ഒരു കിടങ്ങിൽ വീണ ആ കുട്ടിക്ക് അപകടമുണ്ടായി. അതേപ്പറ്റി അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ മുപ്പത്തഞ്ച് ലക്ഷം രൂപ ആ റോഡിൻ്റെ മെയിൻ്റനൻസിന് വേണ്ടി അനുവദിച്ചിട്ട് എം എൽ എ ഇന്ന് വരെ അത് എഗ്രിമെൻറ്റ് ചെയ്തിട്ടില്ല എന്നാണ് ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചത്. പിന്നെ വികസനം, Piravom മുനിസിപ്പാലിറ്റിയുടെ വികസനം ഫ്ലൈറ്റ് കൊണ്ടുപോയി പുഴയുടെ തീരത്ത് കൊണ്ട് വെക്കണമല്ല വികസനം. സാധാരണ ജനങ്ങളുടെ ഇടയിലേക്ക് എന്താണ് എത്തിച്ചേരുന്നത്, അതിനാണ് ജനങ്ങൾ വോട്ട് ചെയ്യുന്നത്. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് എൽ ഡി എഫ് ഗവൺമെൻറ് ഇപ്പോൾ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
താങ്കൾ പറയുന്നത് പോലെ ഇപ്പോൾ ഇനിയിപ്പോ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ എത്രമാത്രം ശക്തമായ രീതിയിലായിരിക്കും താങ്കളുടെ പാർട്ടിയും അതുപോലെ തന്നെ ഇടതു മുന്നണിയും ഈ തെരഞ്ഞെടുപ്പിനെ നോക്കി കാണുന്നത്? എങ്ങനെയൊക്കെയായിരിക്കും, എന്തൊക്കെയായിരിക്കും നിങ്ങളുടെ ഒരു പ്ലാനിങ്?
അത് തീർച്ചയായിട്ടും ഞങ്ങൾ എൽ ഡി എഫുമായിട്ട് കൂടിയാലോചിച്ച് മുന്നോട്ട് പോകുന്ന രീതികളും അതിൻ്റെ പ്രവർത്തനങ്ങളും എങ്ങനെയാണ് വേണ്ടത് എന്ന് എൽ ഡി എഫ് ചർച്ചയിൽ വരും. അതനുസരിച്ച് അവരുമായിട്ട് ഞങ്ങൾ വളരെ യോജിച്ചാണ് ഇതുവരെയും ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് കേരള കോൺഗ്രസ് മുന്നോട്ട് പോകും.
താങ്കളുടെ പാർട്ടി ഇവിടെ വളരെ സപ്പോർട്ടീവായിട്ട് നഗരസഭയിൽ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ താങ്കളുടെ പാർട്ടി നേതൃത്വം ഇതിനെ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
ഞങ്ങൾ അതായത് K M Mani sir U D F എന്ന പ്രസ്ഥാനത്തിൻ്റെ ശില്പികളിൽ ഒരാളാണ്. ആ മാണി സാറ് നയിച്ച ആ കേരള കോൺഗ്രസ് പ്രസ്ഥാനത്തെ യു ഡി എഫിൽ നിന്ന് ചവിട്ടി പുറക്കുക പുറത്താക്കുകയാണ് ഞാൻ ചെയ്തത്. ഞങ്ങൾ പാർട്ടി വിട്ടു പോയെന്ന് യു ഡി എഫിലെ പലരും പറഞ്ഞു നടക്കുന്നുണ്ട്. പക്ഷെ അത് തെറ്റാണ്. കാരണം അന്നത്തെ U D F convener Shri Benny Behanan നമ്മളെല്ലാവരും ഈ ചാനലിൽ കണ്ടതാണ്, ദൃശ്യമാധ്യമങ്ങളിൽ അത് കണ്ടതാണ് വ്യക്തമായിട്ട്. കാരണം യു കെ എം മാണി നയിക്കുന്ന കേരള കോൺഗ്രസിന് യു ഡി എഫിൽ തുടരാൻ അർഹതയില്ല എന്ന് ആദ്യമായി പ്രഖ്യാപിച്ചത് ബെന്നി ബെഹന്നാനാണ്. അതിനുശേഷം ഞങ്ങൾ യു ഡി എഫിൽ നിന്ന് വിട്ടു നിന്നപ്പോൾ ഞങ്ങൾ വളരെ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്ത് എൽ ഡി എഫിലേക്ക് കൊണ്ടുപോവുകയും ഈ നിമിഷം വരെ എൽ ഡി എഫിൽ ഞങ്ങൾക്കൊരു പുഴുക്കുത്തും ഉണ്ടായിട്ടില്ല. വളരെ എൽ ഡി എഫിലെ എല്ലാവരുമായിട്ട് യോജിച്ച് ഞങ്ങൾ ശക്തനായ നേതാവ് ശ്രീ ജോസ് കെ മാണി ആയിട്ട് ആലോചിച്ചുള്ള എൽ ഡി എഫിൻ്റെ ഓരോ പ്രവർത്തനങ്ങൾക്കും അതനുസരിച്ചുള്ള നിർദ്ദേശങ്ങൾ ഞങ്ങൾക്കും തരുന്നുണ്ട്. ഞങ്ങൾക്ക് യാതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും എൽ ഡി എഫിൻ്റെ പ്രാദേശിക നേതാക്കന്മാരിൽ നിന്നോ അല്ലെങ്കിൽ സംസ്ഥാന നേതാക്കളിൽ നിന്നോ ഈ നിമിഷം വരെ ഉണ്ടായിട്ടില്ല. പിന്നെ ഞങ്ങൾ എൽ ഡി എഫിൽ നിൽക്കണേൽ ഞങ്ങൾക്ക് എന്താ കുഴപ്പം? ഞങ്ങൾ പോരുവാണ്, വരുവാണ്, പാർട്ടി വിടുവാണ്, എൽ ഡി എഫിൽ നിന്ന് വിട്ടുകളെ വിട്ടുവരുവാന്നൊക്കെ ദൃശ്യമാധ്യമങ്ങൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. പക്ഷേ അത്
അങ്ങനെ ചർച്ചകളൊന്നും നടന്നിട്ടില്ല.
ഈ നിമിഷം വരെ അങ്ങനെ ഒരു ചർച്ച നടന്നിട്ടില്ല. ഞങ്ങളുടെ പാർട്ടി നയിക്കുന്നത് ശ്രീ ജോസ് കെ മാണിയാണ്. ആ നേതാവ് ഇന്ന് എൽ ഡി എഫിൽ തുടരുന്നത് വളരെ തൃപ്തികരമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
അപ്പൊ ഞാൻ സുരേഷ് ചന്തേലി പറയുന്നത് മാണി സാറിന്റെ കാലഘട്ടം മുതൽ അദ്ദേഹത്തിന്റെ മകൻ ജോസ് കെ മാണി ഉള്ളപ്പോഴും എൽ ഡി എഫിനോട് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നു, പരസ്പര സഹകരണത്തോട് കൂടി തന്നെ മുന്നോട്ട് പോകുന്നു എന്നാണ് പറയുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നിലവിൽ മറ്റൊരു ചോദ്യം കൂടി ചോദിക്കട്ടെ. കഴിഞ്ഞ തവണത്തെ കോട്ടയം പാർലമെന്റിന്റെ എം പി മാണി ഗ്രൂപ്പിന്റെ നേതാവായിരുന്നു. അപ്പൊ അദ്ദേഹം അതിനുശേഷം മത്സരത്തിൽ വിജയിച്ചില്ല. അപ്പൊ ഇപ്പൊ നിലവിൽ എം പിയുടെ ഫണ്ട് കൊണ്ട് കുറെ കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് ജോസഫ് ഗ്രൂപ്പിന്റെ നേതാവ് പറഞ്ഞു. അതിനെക്കുറിച്ച് എന്താ താങ്കൾ പറയുന്നത്?
എന്ത് ഫണ്ടോ ആ ഫണ്ട് എന്താ ഇവിടെ നടത്തിയെന്നൊന്ന് കാണിച്ചതാ. ഈ പിറവത്ത് ശ്രീ തോമസ് ചാഴികാടൻ എം പി ആയിരുന്നപ്പോൾ ഏത് ഭാഗത്ത് ഹൈമാക്സ് ലൈറ്റ് കൊടുക്കാത്ത? നിങ്ങൾ ഓരോ സ്ഥലത്ത് പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ അങ്ങനെ ഇത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പിറവം മുനിസിപ്പാലിറ്റിയുടെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ നമ്മുടെ ഈ മുൻ എം പി തോമസ് ചാഴികാടൻ അനുവദിച്ച ഹൈമാക്സ് ലൈറ്റുകളേ ഉള്ളൂ. ഇനി അതിനിടയ്ക്ക് കൊണ്ട് ആരെങ്കിലും വ്യക്തിപരമായിട്ട് ആർക്കെങ്കിലും വെച്ചു കൊടുത്തിട്ടുണ്ടോയെന്ന് ഞങ്ങൾക്കറിയാൻ സാധിച്ചിട്ടില്ല.
ഇടതുമുന്നണിയുടെ ഈ ഭരണപക്ഷവും അതുപോലെ തന്നെ താങ്കളെ പ്രതിനിധീകരിക്കുന്നതായിട്ടുള്ള പിണറായി സർക്കാരും ഒന്നും അധികം കാര്യങ്ങൾ പിറവത്തേക്ക് ചെയ്തില്ലെന്ന് പറയുന്നു. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
പിറവത്തേക്ക് ചെയ്ത പിറവത്തിന് ഇനി എന്താണ് വികസനം? നമ്മുടെ താലൂക്ക് ഹോസ്പിറ്റലിൽ മാത്രം എടുത്താൽ മതിയല്ലോ. നമ്മൾ പിറവത്തുള്ള രണ്ട് പിറവത്ത് ഉള്ള ഒരു ഹോസ്പിറ്റല്, പിന്നെ തൊട്ടടുത്തുള്ള മറ്റൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൂടുതൽ വരുന്നതിനേക്കാളും കൂടുതൽ ആ മേഖലയിലുള്ളവർ പോലും നമ്മുടെ താലൂക്ക് ഹോസ്പിറ്റലിൽ ഇപ്പോൾ വരുന്നുണ്ട്. നമ്മളൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ചെല്ലുന്ന അതേ ഒരു പ്രതീതിയാണ് നമുക്ക് ഈ താലൂക്ക് ഹോസ്പിറ്റലിൽ കാണാൻ പറ്റുന്നത്. അങ്ങനെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യുകയാണ് സാധാരണ രീതിയിൽ ഒരു ഭരണസമിതി ചെയ്യേണ്ടത്. ആ കാര്യങ്ങളെല്ലാം പിറവത്ത് ഭംഗിയായി നടക്കുന്നുണ്ട്. അതിനകത്ത് ഇനിയിപ്പോൾ എം എൽ എ ചെയ്ത് എന്നാന്നൊന്ന് എം എൽ എ ഒന്ന് ഞങ്ങളെ കൂട്ടി കാണിച്ചു തന്നാൽ ഞങ്ങളൊന്ന് കാണാം. ഒരു എം എൽ എ ആവുമ്പോൾ എം എൽ എക്ക് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്, അത് കറക്റ്റായിട്ട് ചെയ്തു പോകണമല്ലോ. ഇപ്പൊ ഞാൻ പറഞ്ഞ ഇതിന് തൊട്ട് മുമ്പ് പറഞ്ഞ മൂന്ന് കാര്യങ്ങളാണ്, അത് മൂന്ന് കാര്യങ്ങളെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതല്ലാതെ എത്രയോ കാര്യങ്ങൾ പെൻഡിങ് നമ്മുടെ മുനിസിപ്പാലിറ്റി കിടപ്പുണ്ട്, അതൊന്നും മുന്നോട്ട് പോകുന്നില്ലല്ലോ. അപ്പോൾ എം എൽ എ ആവുന്ന ആള് ഞാനാ എല്ലാം ചെയ്ത ഞാനാ എല്ലാം ചെയ്യുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അത് എന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞതെന്ന് ഇനി അദ്ദേഹത്തിന് വേണ്ടി സംസാരിച്ച ആളോട് ചോദിക്കുക. ജേക്കബ് ഗ്രൂപ്പ് ഒറ്റയ്ക്ക് കോൺഗ്രസിന്റെയോ മറ്റ് ഘടക യു ഡി എഫിലെ ഘടകകക്ഷികളുടെ സപ്പോർട്ടില്ലാണ്ട് പിറവത്ത് നിന്ന് മത്സരിച്ചാൽ ജയിക്കുമെങ്കിൽ ജയിക്കുമോ എന്ന് ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. അങ്ങനെ വലിയ പറയാൻ തയ്യാറായിട്ടൊരു കേരള കോൺഗ്രസിന്റെ നേതാവ് ഞങ്ങളുടെ മുന്നിലേക്ക് വന്നാൽ ഞങ്ങൾ അവരോടായിട്ട് തുറന്ന് ചർച്ചയ്ക്ക് തയ്യാറാണ്.
അപ്പോൾ നിലവിൽ ഇപ്പോൾ നമ്മുടെ മാണി ഗ്രൂപ്പിന്റെ നേതാവ് സുരേഷ് ചന്ദേലി അല്പസമയം നമ്മോടൊപ്പം ചേർന്നു. പിറവം നഗരസഭയിലേക്ക് കഴിഞ്ഞ അഞ്ചു വർഷത്തെ പോലെ തന്നെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും ശക്തമായി ഇരുപത്തിയെട്ട് ഡിവിഷനുകളിലും നല്ല സ്ഥാനാർത്ഥികളെ നിർത്തി വിജയിച്ച് വീണ്ടും ഭരണം പിടിക്കുമെന്നുള്ള വിശ്വാസത്തിലാണല്ലേ നിങ്ങൾ നിൽക്കുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ആ രീതിയിലുള്ള ഒരു ഭരണമാണ് പിറവം മുനിസിപ്പാലിറ്റി ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു തുടർച്ചയുണ്ടാവുമെന്നാണ് ഞങ്ങളുടെ പൂർണ്ണമായ വിശ്വാസം.
എന്നാലും വളരെ സന്തോഷമുണ്ട്. അല്പസമയം നമ്മുടെ പിറവം നഗരസഭയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് ജില്ലാ ജനറൽ സെക്രട്ടറി സുരേഷ് ചന്ദേലി നമ്മോടൊപ്പം ചേർന്നു. വളരെ സന്തോഷം. Thank you.